ഒരു വിഷയവും പുറത്തു വരുന്നതിൽ ഞങ്ങൾക്ക് ഉത്കണ്ഠയില്ല. കാരണം ഞങ്ങൾ പാർട്ടി എന്ന രീതിയിൽ ഇതിനെ ഒരു തരത്തിലും സപ്പോർട്ട് ചെയ്യുന്നതല്ല. ഇന്നലെയും സപ്പോർട്ട് ചെയ്തിട്ടില്ല, ഇന്നും സപ്പോർട്ട് ചെയ്തിട്ടില്ല. നിങ്ങൾ ഇന്നലെയും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഇപ്പോഴും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
പക്ഷെ മാഷ് പറഞ്ഞ അർത്ഥത്തിലല്ല കെ കെ ശൈലജ പറഞ്ഞത്.
അത്രയും വ്യത്യാസം.
കെ കെ ലതിക അത് ഷെയർ ചെയ്യാൻ പാടില്ലായിരുന്നു, തെറ്റാണെന്ന് പറഞ്ഞു.
അല്ല, അതൊക്കെ ഓരോരുത്തർ പറഞ്ഞ അഭിപ്രായമാണ്. ഞാനിപ്പോൾ എൻ്റെ പാർട്ടിയുടെ അഭിപ്രായമാണ് പറയുന്നത്, പാർട്ടി നിലപാടാണ് പറയുന്നത്.
പക്ഷെ ശൈലജ, പക്ഷെ കെ കെ ശൈലജ പറഞ്ഞു, അവർ മത്സരിച്ച സ്ഥാനാർത്ഥി എന്ന നിലയിൽ അവർ പറഞ്ഞു, ഒരു കാരണവശാലും കെ കെ ലതിക അത് ഷെയർ ചെയ്യാൻ പാടില്ല.
കെ കെ ലതിക ഷെയർ ചെയ്തതുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ് ഞാൻ നേരത്തെ നിങ്ങളോട് വിശദീകരിച്ചത്.
അല്ല, അതാണ് പാർട്ടി നിലപാട്.
ആ വിശദീകരിച്ചതാണ് പാർട്ടി നിലപാട്.
അല്ല, അപ്പൊ എം വി ജയരാജൻ ഇങ്ങനെ കെ കെ ലതിക ചെയ്ത് ശരിയായെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ.
ഇത്
എം വി ജയരാജനും ഇങ്ങനെ പറഞ്ഞു.
അതേന്ന് ഒറ്റക്കൊറ്റക്ക് ആര് പറയുന്നതും പാർട്ടി നിലപാടല്ലല്ലോ.
അപ്പൊ കെ കെ ശൈലജ പറഞ്ഞല്ല നിലപാട് പാർട്ടിയുടെ.
ഞങ്ങളിപ്പോൾ പറഞ്ഞിട്ടുള്ളത് പാർട്ടി, ഈ ശൈലജ ഉൾപ്പെടെയല്ലേ ഈ പാർട്ടി.
അതെ,
അപ്പോൾ ഈ പാർട്ടി പറഞ്ഞു നിർത്താൽ മതി. ഒറ്റക്കൊറ്റക്കുള്ള കാര്യം എടുക്കണ്ട.
ഈ വിഷയം ആദ്യം ഉയർന്നു വന്നപ്പോൾ UDFിനെയാണ് CPM പ്രതിക്കൂട്ടി നിർത്തിയത്. ആ നിലപാട് തന്നെയാണ് ഇപ്പോഴും.
അല്ല, UDF തന്നെയായിരുന്നല്ലോ ഇത് മുഴുവൻ തുടങ്ങിയത്.
UDF തന്നെയാണ് ഇത് ചെയ്തതെന്നാണ് പറയുന്നത്.
പിന്നെ അത്രയും പറഞ്ഞ ഞാൻ പേര് പറഞ്ഞ പ്രതിയാ.
അല്ല, ഇത് ചെയ്തത് UDF തന്നെയാണ്.
ഇതുൾപ്പെടെയുള്ള എല്ലാ കാര്യത്തിൻ്റെയും പിന്നിൽ UDFൻ്റെ പ്രേരണയുണ്ട്. CPIM-ൻ്റെതല്ലാത്ത നിരവധി CPM-ൻ്റെ പേരുപയോഗിക്കുന്ന വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്. അത് ഒരു പേര് ഞാൻ നേരത്തെ പറഞ്ഞത്, നേരത്തെ തന്നെ തള്ളിപ്പറഞ്ഞിട്ടുള്ളതാണ് പലതും. അതിലൊന്നാണ് പോരാളി ഷാജി. ഇപ്പം നിങ്ങളിതെല്ലാം ഉപയോഗിച്ചുകൊണ്ടിരിക്കുക. എൻകൗണ്ടർ കമ്മ്യൂണിസ്റ്റ്, എന്ത് കമ്മ്യൂണിസ്റ്റ് എൻകൗണ്ടർ? നിങ്ങൾ ഉപയോഗിക്കുന്ന ഈ പറയുന്ന പേരുകളിലൊന്നും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പാർട്ടിയുമായിട്ട് ഔദ്യോഗികമായി യാതൊരു തരത്തിലുള്ള ബന്ധവുമുള്ളതല്ല. ഓരോരുത്തർ ഓരോ രീതിയിൽ കൈകാര്യം ചെയ്തു വരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അത് നിരവധിയായ കാര്യം ഞങ്ങൾക്കെതിരായിരിക്കും. ചിലപ്പോഴൊക്കെ ചിലത് നമുക്ക് അനുകൂലമായിരിക്കും.
പക്ഷെ കെ കെ ശൈലജ പറഞ്ഞു, അവർ മത്സരിച്ച സ്ഥാനാർത്ഥി എന്ന നിലയിൽ അവർ പറഞ്ഞു, ഒരു കാരണവശാലും കെ കെ ലതിക അത് ഷെയർ ചെയ്യാൻ പാടില്ല.
കെ കെ ലതിക ഷെയർ ചെയ്തതുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ് ഞാൻ നേരത്തെ നിങ്ങളോട് വിശദീകരിച്ചത്.
അല്ല, അതാണ് പാർട്ടി നിലപാട്.
ആ വിശദീകരിച്ചതാണ് പാർട്ടി നിലപാട്. അപ്പോൾ വർഗീയതയുടെ ഇതുപോലുള്ള നിലപാട് സ്വീകരിക്കുന്നതിന് CPM ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒരിക്കലും അംഗീകരിക്കുന്ന നിലപാടല്ല സ്വീകരിച്ചത്. ഇനി സ്വീകരിക്കില്ല. രണ്ട് വോട്ടിൻ്റെ കാര്യമല്ലല്ലോ. വോട്ടെല്ലാം വരികയും പോവുകയൊക്കെ ചെയ്യും, ജയിക്കുകയും തോക്കുകയൊക്കെ ചെയ്യും. പക്ഷേ ഇത് മലീമസമാകുന്ന ഒരു ജനാധിപത്യ സമൂഹത്തിലെ രൂപപ്പെടുത്തുക, അത് തെറ്റായ സമീപനം. അത് തുടങ്ങിയത് UDF ആണ്. അതാ പ്രശ്നം. അവരാണിത് ആരംഭിച്ചത്. ടീച്ചറമ്മ എന്ന പേരുപയോഗിച്ചുകൊണ്ട് ഷാഫി പറമ്പിൽ തന്നെ തുടങ്ങിയ ആദ്യത്തെ ഒന്നാമത്തെ പ്രചരണം മുതൽ അവസാനം വരെയുള്ള എല്ലാ പ്രചരണത്തിൻ്റെയും പിന്നിൽ ഈ അശ്ലീല ചോയും അതുപോലെ തന്നെ വർഗീയ ചോയും എല്ലാം രൂപപ്പെട്ട് ഉൾപ്പെടുത്തി കൊണ്ടുവന്നതാണ്. അത് തെറ്റാണ്.
അല്ല മാഷെ, ഈ
അതിനകത്ത് ഏതെങ്കിലും ഒന്നിനെ മാത്രം എടുത്തിട്ട് നിങ്ങൾക്ക് എന്തിനാ ഇത്ര വലിയ വല്ലാതെ ധൃതി?
തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിനിടെ ഒരു അശ്ലീല വീഡിയോ ഇറങ്ങി.
തൃക്കാക്കര വന്നപ്പോൾ ഇതേപോലെ ചെയ്തല്ലോ.
അന്ന് സ്ഥാനാർത്ഥിയായ LDF സ്ഥാനാർത്ഥിയായ ഡോക്ടർ ജോ ജേക്കബ് പരാതി കൊടുത്തു.
ഇറങ്ങി ജോസഫ്.
ജോ ജേക്കബ് ജോസഫ്. അപ്പൊ നാളിതുവരെ ഒരു ഒരു തീർപ്പോ അതിനകത്ത് ഉണ്ടായിട്ടില്ല. ഇതൊക്കെ പോലീസിന്റെ അനാസ്ഥയല്ലേ?
അല്ല, പോലീസ് അല്ലേ തീർപ്പാക്കേണ്ടത്? ആക്കണം. ഞങ്ങൾക്ക് എന്താ എതിർപ്പ്?
പാർട്ടി സ്ഥാനാർത്ഥിയായിട്ട് അയാൾ നേരിട്ട, അതെ, അപ്പൊ അയാൾ നേരിട്ട ദുരനുഭവമല്ലേ അത്?
പാർട്ടി സ്ഥാനാർത്ഥി തന്നെയായിരുന്നു. ആ, അല്ലാതെ പോലീസ് എല്ലാ കാര്യവും ഒരേപോലെ 100% ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് നമുക്ക് ആർക്കും അഭിപ്രായമില്ലല്ലോ.
ഭരണകൂടത്തിന്റെ.
ഭരണകൂടം.
പക്ഷെ പ്രതിപക്ഷ നേതാവ് സ്വീകരിച്ച നിലപാട് ഇങ്ങനൊരു വീഡിയോ കിട്ടിയാൽ ആരാണ് ഷെയർ ചെയ്യാത്തത്?
ആ, ആരാണ്
ഷെയർ ചെയ്യാത്തത് എന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് സ്വീകരിച്ച നിലപാട്.
അത്? കെ കെ ലതിക തന്നെ. അതല്ലേ ലതികക്ക് ന്യായീകരണം പറഞ്ഞത്? അദ്ദേഹം ചെയ്തതാണ് ഇത്. അതായത് ഇങ്ങനെ ഒരു വീഡിയോ കിട്ടിയാൽ സ്വാഭാവികമായിട്ടും അതിൻ്റെ തെറ്റായ നിലപാടിനെ പ്രതിരോധിക്കുന്നവർക്ക് അത് പറയേണ്ടി വരും. അത് പറഞ്ഞിട്ടുണ്ട്, അതാണ് കാര്യം. അത് അങ്ങനെ കണ്ടാൽ മതി.